മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 94-ാമത്തെ ദശകത്തിൽ 10-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഐക്യം തേ ദാനഹോമവ്രത നിയമ തപസ്സാംഖ്യയോഗൈർതുരാപം ത്വത്സംഗേനൈവ ഗോപ്യ കില സുഹൃതിതമാ പ്രാപുരാനന്ദസാന്ദ്രം. ഭക്തേഷ്വന്യേഷു ഭൂയസ്വപി ബഹുമനുഷേ ഭക്തിമേവ ത്വമാസം തന്മേ ത്വദ്ഭക്തിമേവ ദ്രഢയ ഹരഗദൻ KRISHNA പാതാലയേശ. ആ ഭക്തിയെ പറ്റിയിട്ട് തന്നെയാണ് ഈ ദശകത്തിൽ മുഴുവനെ പറഞ്ഞത്. ഇനി ഒടുക്കം ആ ഭക്തിയെ തന്നെ എനിക്ക് അങ്ങക്ക് ഈ ഗോപികമാരുടെ ഭക്തിയാണ് ഏറ്റവും തൃപ്തിയായിട്ടുള്ള. ബാക്കി പല മാർഗങ്ങളുമുണ്ട് ഭഗവാനെ എത്തിച്ചേരാനായി, ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് അനവധി മാർഗങ്ങളുണ്ടെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മാർഗം ഭക്തി തന്നെയാണ്. ആ നിരുപാധികമായിട്ടുള്ള ഭക്തി, മറ്റൊന്നും ആവശ്യപ്പെടാതെ കണ്ടുള്ളതായിട്ടുള്ള ഭക്തി, അത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഭഗവാനിൽ എത്തിച്ചേരാനുള്ളതായ മാർഗം അത് തന്നെയാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം, ആ ഭക്തിയാണ്. അതുകൊണ്ട് എനിക്ക് ആ ഭക്തിയെ തന്നെ തരൂ എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ഐക്യം തേ ഐക്യം, ഏകീഭാവം, സായുജ്യം, ഭക്തി മോക്ഷം എന്ന് പറയുന്ന ഭഗവാനായിട്ടുള്ളതായ സായുജ്യം, ഒന്നേ ആയിട്ട് തീരുക. ഭഗവാൻ അല്ല എന്നുള്ളത് വേറെ അല്ല, ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ എന്നുള്ളതുമില്ല. ആ ഭഗവാനായിട്ട് അങ്ങോട്ട് മാറുക അത്രയേ ഉള്ളൂ. ആ ഞാനില്ല അവിടെ, ഭഗവാനും ഇല്ല, ഞാനും ഇല്ല. അവിടെ ആ ഭഗവാന്റെ സ്വരൂപമായിട്ട് ചേർന്ന് കഴിഞ്ഞു. അപ്പൊ വേറെ ഇല്ല എന്ന്, വേറെ ഒരു എൻറ്റിറ്റി ഇല്ല. ഭഗവാനും ഞാൻ എന്നുള്ളതായിട്ടുള്ള രണ്ട് എൻറ്റിറ്റി ഇല്ലാത്തതായിട്ടുള്ള ഒരവസ്ഥ, അതാണ് ഐക്യം, ഏകീഭാവം എന്നുള്ളത്. തേ ഐക്യം, അങ്ങയുമായിട്ടുള്ള ഐക്യം, ആ സായുജ്യം. ഐക്യം തേ ദാനഹോമ വ്രത നിയമ തപസ്സാഖ്യയോഗൈഹി ദുരാപം. ദുരാപം കിട്ടാൻ വലിയ വിഷമുള്ളതാണ്. ആപ്തും ദുഃഖേന ആപ്തും ശക്യം എന്നാണ്. വളരെ ക്ലേശിച്ചു മാത്രം ലഭിക്കുവാൻ കഴിയുന്നതാണ് ഏത്? അങ്ങയുടെ ഐക്യം. എങ്ങനെയാണെങ്കിൽ ദാനഹോമ വ്രത നിയമ തപസ്സാഖ്യയോഗൈഹി, ഇതുകൊണ്ടൊന്നും അത്ര എളുപ്പം കിട്ടാൻ സാധിക്കില്ല എന്ന് പറയാണ്. ദാനം ചെയ്യാം, അനവധി ദാനം ചെയ്യാം. അപ്പൊ ആ ദാനം ചെയ്തുകൊണ്ട് ചെയ്യണത് കൊണ്ട് ധർമാനുഷ്ഠാനത്തിൽപ്പെട്ടതാണ് ദാനം. അതെ, അപ്പം അങ്ങനെ ധർമാനുഷ്ഠാനങ്ങൾ കൊണ്ട് മനസ്സിന് ദ്രവീഭാവം വരും. ആ ദ്രവീഭാവം വന്നു കഴിഞ്ഞാൽ ഭക്തി തന്നെ ഉണ്ടാവും എന്നൊക്കെയാണ്. അപ്പം അങ്ങനെ അത് അത്ര എളുപ്പമുള്ളതല്ല. ദാനം കൊണ്ട് ഹോമങ്ങൾ കൊണ്ട് യാഗാദികൾ ചെയ്തിട്ട് അതിൽ ഹോമം ചെയ്യുക, അങ്ങനെയുള്ളതായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് ദാനഹോമ വ്രതങ്ങൾ, ഏകാദശി വ്രതം തുടങ്ങിയതായിട്ടുള്ള വ്രതങ്ങൾ, അങ്ങനെയുള്ളതായിട്ടുള്ള വ്രതങ്ങൾ, ദാനഹോമ വ്രത നിയമങ്ങൾ, നിയമ സ്നാനാദികളെ കൊണ്ടുള്ളതായിട്ടുള്ള നിയമങ്ങൾ, തപസ്സാംഖ്യം, തപസ്, സാംഖ്യം, തത്വജ്ഞാനം. സാംഖ്യം എന്ന് പറയുമ്പോൾ തത്വജ്ഞാനാണ്, ആ ശാസ്ത്രത്തിനാണ് സാംഖ്യശാസ്ത്രം. യോഗശാസ്ത്രം, യോഗാഭ്യാസം, ഇതുകൊണ്ടൊക്കെ കിട്ടുക എന്നുള്ള ഭഗവാനായിട്ട് ഐക്യം പ്രാപിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള സംഗതിയല്ല എന്നാണ്. ദുരാപം ദുഃഖേന ആപ്തും ശക്യം, ദുഃഖം കൊണ്ട് ദുഃഖത്തോടു കൂടി മാത്രമേ അതൊക്കെ ലഭിക്കാൻ സാധിക്കൂ. ലഭിക്കില്ല എന്ന് പറയണില്ല, കാലം കൊണ്ട് ലഭിച്ചു എന്ന് വരാം. പക്ഷേ അതൊക്കെ അതിനുള്ളതായിട്ടുള്ള ഒരു മാർഗം വഴി ആവുക എന്നുള്ളതല്ലാണ്ട് നേരിട്ട് ഇതുകൊണ്ടൊന്നും ഐക്യം സിദ്ധിക്കില്ല എന്ന് പറയുകയാണ്. അപ്പൊ കിട്ടാൻ വളരെ വിഷമാണ്. ഇതൊക്കെ അഭ്യസിക്കാം എന്നല്ലാതെ കണ്ട് അതുകൊണ്ടൊന്നും ഐക്യം കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ദുരാപം, വളരെ വിഷമിച്ച് മാത്രം സിദ്ധിക്കാവുന്നതാണ് ഇതുകൊണ്ടൊക്കെ ഐക്യം എന്നുള്ളത്. ഭഗവാനായിട്ടുള്ള സായുജ്യം പ്രാപിക്കാൻ ഇതൊന്നും എളുപ്പം ആയിട്ടുള്ള വഴികളല്ല എന്നാണ്. ത്വത്സംഗേനൈവ ഗോപ്യക്കില സുഹൃതിതമാ പ്രാപുരാനന്ദ സാന്ദ്രം. വളരെ എളുപ്പമായിട്ടുള്ളത് ഭക്തി എന്നുള്ളതാണ്. ആ ഭക്തി കൊണ്ട് ആ ഗോപസ്ത്രീകൾ എത്ര വേഗമാണ് ഐക്യത്തെ പ്രാപിച്ചത് ഭഗവാനായിട്ട്. അത്യാനന്ദം അവർക്ക് ഉണ്ടായി, ആ പരമാനന്ദം അവരനുഭവിച്ചു എന്ന് പറയാണ്. ഭഗവാനായിട്ട് ഏകീഭവിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ആ പരമാനന്ദം അവർക്ക് അനുഭവിക്കാൻ സാധിച്ചു. ത്വത്സംഗേന ഏവ, അങ്ങയുമായിട്ടുള്ള ആ സംഘം കൊണ്ട്, ചേർച്ച കൊണ്ട്, ഭഗവാനായിട്ട് ചേർച്ച ഉണ്ടായത് കാരണം അവരുടെ ഭക്തി മുഴുവൻ ഭഗവാനിലുള്ളതായിട്ടുള്ള ഭക്തി ആ സാമീപ്യം കൊണ്ട് തന്നെ അവർക്ക് കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ ആ ത്വത്സംഗേന ഏവ, അങ്ങയുടെ സംഘം കൊണ്ട് തന്നെ, അങ്ങയുമായിട്ടുള്ള ആ ചേർച്ച കൊണ്ട് തന്നെ ഗോപ്യഃ ഗോപസ്ത്രീകൾ പ്രാപുഹു പ്രാപിച്ചു. എന്തിനെ? സുഹൃതിതമാഹ ഗോപ്യഃ, ഏറ്റവും സുഹൃതികള്, ഏറ്റവും സുഹൃതം ചെയ്തവർ ഗോപസ്ത്രീകൾ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഭഗവാനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനും കാണാത്തതായിട്ടുള്ള സമയത്തൊക്കെ ഭഗവാനെ തന്നെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കാനും ഒക്കെ സാധിച്ചു. ആ ഉദ്ധവന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തൊരു അത്ഭുതമാണ് ഉണ്ടായത് എന്നാണ് പറയണത്. അവരുടെ ചിന്താഗതികൾ മുഴുവനും ഭഗവാനെ കുറിച്ചായിരുന്നു, അല്ലാതെ കണ്ട് വേറെ ഒന്നും അവർക്ക് ചിന്തിക്കാനുണ്ടായിരുന്നില്ല ഗോപസ്ത്രീകൾക്ക് എന്നാണ് പറയണത്. അങ്ങനെ ആ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട്, ഭഗവാനെ മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള ആ ഗോപസ്ത്രീകൾ പ്രാപുരാനന്ദസാന്ദ്രം ത്വത്സംഗേന ഏവ, അങ്ങയുമായിട്ടുള്ള ആ സംഘം കൊണ്ട് മാനസികമായിട്ടുള്ള ആ മാനസികവും ശാരീരികമായിട്ടും അവർക്ക് സിദ്ധിച്ചു. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ചേർച്ച കൊണ്ട് ആനന്ദസാന്ദ്രം പ്രാപുഹു, അത്യധികമായിട്ടുള്ള ആനന്ദത്തെ പ്രാപിച്ചു. ആ പരമാനന്ദത്തെ തന്നെ അവർക്ക് സിദ്ധിച്ചു എന്നുള്ളതാണ്. ജീവിച്ചിരിക്കെ തന്നെ അവർ ആ പരമാനന്ദം ഭഗവാനുമായിട്ട് ഏകീഭാവം കൊണ്ടുള്ളതായിട്ടുള്ള ആ പരമാനന്ദത്തെ പ്രാപിച്ചു ഗോപസ്ത്രീകൾ എന്നാണ് പറയുന്നത്. ഭക്തേഷു അന്യേഷു ഭൂയസ്വപി, ഭൂയസു ഭക്തേഷു അന്യേഷു സ്വപി, വേറെയും ഭക്തന്മാര്, അനവധി ഭക്തന്മാര്, ഭഗവത് ഭക്തന്മാര് പലരും ഉണ്ടായിട്ടുണ്ട്. ഭൂയസു വളരെയധികം ഭക്തന്മാര് വേറെയും ഉണ്ടായിട്ടുണ്ട്. അന്യേഷു വേറെ ഭക്തന്മാരും ധാരാളമായിട്ട് ഉണ്ടായെങ്കിലും ഭക്തേഷു ഭൂയസ്വപി, ഭക്തേഷു അന്യേഷു ഭൂയസ്വപി ബഹുമനുഷേ ഭക്തിമേവത്വമാസം, അവരോടുള്ളതിനെക്കാട്ടിലൊക്കെ ആ അവരുടെ ഭക്തികളെക്കാട്ടിലൊക്കെ ഭഗവാന് ബഹുമാനം ഈ ഗോപസ്ത്രീകളുടെ ഭക്തി തന്നെയാണ് എന്നാണ് പറയണത്. ആസാം ഭക്തിമേവ ബഹുമനുഷേ, ഇവരുടെ അതായത് ഈ ഗോപസ്ത്രീകളുടെ ഭക്തിയെ തന്നെയാണ് അങ്ങ് ഏറ്റവും അധികം ആദരിച്ചത്. അവർക്ക് യാതൊരു വിഷമവും കൂടാതെ കണ്ടുള്ളതായിട്ടുള്ള ആ പരമാനന്ദത്തെ അങ്ങ് ദിവസേന നൽകിക്കൊണ്ടിരുന്നു, സദാസമയവും നൽകിക്കൊണ്ടിരുന്നു. വേറെ ഭക്തന്മാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും അതൊന്നുമല്ല, അവർക്കുള്ളതിനേക്കാട്ടിലൊക്കെ താല്പര്യം ഭഗവാന്, അവരോടുള്ളതിനേക്കാട്ടിലൊക്കെ താല്പര്യം ഭഗവാന് ഈ ഗോപസ്ത്രീകളോട് ഉണ്ടായിരുന്നു. അത് അദ്ദേഹം ബഹുമാനിച്ചിരുന്നത്, ഭഗവാൻ ബഹുമാനിച്ചിരുന്നത് ബഹുമനുഷേ എന്നാണ് പറയണത്. ആദരിക്കുക ചെയ്യണത്, മനസ്സിലാക്കി എന്നുള്ളതൊന്നുമല്ല, സ്നേഹം ഉണ്ടായി എന്നൊന്നുമല്ല, അതിനെ ആദരപൂർവം ഭഗവാന് വളരെ ആദരവായിരുന്നു അവരുടെ ഭക്തിയോട് എന്നാണ് പറയണത്. അങ്ങനെ ബഹുമനുഷേ ഭക്തിമേവത്വമാസം, ആസാം ഭക്തിമേവത്വം ബഹുമനുഷേ, അങ്ങ് അവരുടെ ഭക്തിയെ തന്നെയാണ് അങ്ങ് ഏറ്റവും അധികം ബഹുമാനിച്ചിരുന്നത്. വേറെ ഭക്തന്മാരൊക്കെ ധാരാളം ഉണ്ടായിരുന്നിട്ടും അങ്ങ് ഈ ഗോപസ്ത്രീകളുടെ ഭക്തിയെ കൂടുതലായിട്ട് ബഹുമാനിച്ചു. തത് മേ, അതുകൊണ്ട് മേ എനിക്ക് ഭക്തിമേവ ദൃഢയ ത്വൽഭക്തിമേവ, അങ്ങയുടെ ഭക്തി തന്നെ എന്നിൽ ഉറപ്പിക്കൂ. ദൃഢയ ഉറപ്പിച്ചു നിർത്തൂ, എനിക്ക് അങ്ങയിലുള്ളതായിട്ടുള്ള ഭക്തി ഉറപ്പിച്ചു നിർത്തൂ എന്നാണ്. ഭക്തിമേവ ദൃഢയ ഹരഗതൻ, എൻ്റെ ഗതങ്ങളെയെല്ലാം ശമിപ്പിച്ച്, എൻ്റെ ഗതങ്ങളെയൊക്കെ ശമിപ്പിച്ചാലേ എനിക്കങ്ങനെ സർവവും തിരിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ഭക്തി, ഭഗവത് ഭക്തി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ രോഗങ്ങളൊക്കെ ഇല്ലാണ്ടാവണം. അതുകൊണ്ട് ഈ രോഗങ്ങളെയൊക്കെ ശമിപ്പിച്ച് അങ്ങയിൽ ഭക്തിയെ ഉറപ്പിച്ചു തരൂ. ഹരഗതൻ KRISHNA വാതാലയേശ, കർഷണ ശക്തി ഉള്ളതാണ്. ആ രോഗങ്ങളെയൊക്കെ വലിച്ചു കളയാൻ അങ്ങേക്ക് ശക്തിയുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള വാതാലയേശ, എൻ്റെ ഗതങ്ങളെയെല്ലാം അവസാനിപ്പിച്ച് ഭഗവത് ഭക്തി എന്നിൽ ഉറപ്പിച്ചു തരൂ എന്ന്. ഐക്യം തേ ദാനഹോമവ്രത നിയമ തപസ്സാഖ്യയോഗൈർദുരാപം ത്വത്സംഗേനൈവ ഗോപ്യക്കില സുഹൃതിതമാപ്രാപുരാനന്ദസാന്ദ്രം ഭക്തേഷു അന്യേഷു ഭൂയസ്വപി ബഹുമനുഷേ ഭക്തിമേവ ത്വമാസം തന്മേ ത്വദ്ഭക്തിമേവ ദൃഢയ ഹരഗതൻ KRISHNA വാതാലയേശ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നൽകില്ല ദാനഹോമം വ്രതനിയമതപസാഖ്യവും നിന്നിലൈക്യം. നിന്നിൽ ചേർന്നിട്ടു ഗോപീജന സുഹൃതികളും നേടിയ ആനന്ദമൂർച്ഛ. നിൻ ഭക്തർ വേറെയുണ്ടാം അവരിലുമഥ നീ ഗോപിമാരെ വരിച്ചു. KRISHNA രോഗത്തെ മാറ്റിയിട്ടിവനു തരിക നീ ഭക്തി വാതാധിനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.